വളയൻ ചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. മാനേജർ വി യു ദേവദാസ് ദേശീയ പതാക ഉയർത്തി. ശേഷം കുട്ടികൾക്ക് മധുരം നൽകി. തുടർന്ന് കുട്ടികൾ പ്രതിജ്ഞ ചൊല്ലി. ഭാരതമാതയായും നെഹ്റുവായുമെല്ലാം വേഷമണിഞ്ഞും പതാക പിടിച്ചും കുട്ടികൾ സ്വാതന്ത്ര്യദിനാഘോഷം മനോഹരമാക്കി. സരിതാമോൾ എം എസ് സ്വാഗതം പറഞ്ഞു. PTA president Nisha Rajeesh അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് എസ്ഐ കൃഷ്ണകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമസ്കാരം. നമ്മുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, നമുക്ക് ഇന്ന് ഈ രാജ്യത്ത് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ആദ്യം രാഷ്ട്രം, ആദ്യം രാഷ്ട്രം, അത് നമ്മൾ രാഷ്ട്രത്തെ സ്നേഹിക്കുക. അതിനുശേഷം വളരെ അച്ചടക്കത്തോടു കൂടി നമ്മളെ മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ വന്ദിച്ച് അവരുടെ അനുഗ്രഹാശിസോട് മുന്നോട്ട് പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനം. മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കളെയും വന്ദിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സ്നേഹിച്ച് ഈ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ആണ് എന്റെ ഈ സ്വാതന്ത്ര്യ ആശംസയിൽ എനിക്ക് പറയാനുള്ളത്.
എല്ലാ വർഷങ്ങളെ പോലെ ഈ വർഷവും നമ്മുടെ മന്നം വിദ്യാഭവനിലെ സ്വാതന്ത്ര്യദിനം വളരെ വിപുലമായി ആഘോഷിച്ചു. 79-ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ന് നമ്മുടെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷമാണ്. നമ്മൾ മന്നം വിദ്യാഭവൻ എന്ന എല്ലാ വർഷത്തെ പോലെ തന്നെ നല്ല വിപുലമായി തന്നെ ഈ വർഷവും നമ്മുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികൾ മനോഹരമായി നടത്തി. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
മുഖ്യാതിഥിയെ മൊമന്റോ നൽകി ആദരിച്ചു. അധ്യാപകർ, PTA vice president Abin Gopinath, PTA അംഗം രഞ്ജിത്ത് എന്നിവർ ആശംസകൾ നേർന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ നടത്തിയതിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് 79-ാം സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളാണ് ഇവിടെ നമ്മുടെ മന്നം സ്കൂളിൽ നടക്കുന്നത്. അപ്പോൾ പല കുട്ടികളും അതിനോടനുബന്ധിച്ച വേഷങ്ങൾ അണിഞ്ഞും പതാക ഉയർത്തിയുമെല്ലാം നമ്മുടെ ഈ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മുടെ മാനേജർ വി യു ദേവദാസ് സാറ് പതാക ഉയർത്തി. പിന്നെ ഈ ഒരു പരിപാടി ഇത്രയും മനോഹരമാക്കി നമ്മുടെ മാനേജ്മെൻറ്റും അധ്യാപകരും സ്റ്റാഫും എല്ലാവരും കൂടി വളരെ ഒരു നല്ല രീതിയിൽ നിങ്ങളെ ഇത്രയും മനോഹരമാക്കി തീർത്തു. പിന്നെ നമ്മുടെ പിടിഎയിലെ അംഗങ്ങൾ, രക്ഷകർത്താക്കൾ എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.
അധ്യാപിക കാർത്തിക പരിപാടി കോർഡിനേറ്റ് ചെയ്തു. അധ്യാപകർ, അനധ്യാപകർ, PTA അംഗങ്ങൾ, സ്റ്റാഫ്, രക്ഷകർത്താക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. PTA vice president Dhanya Mohanan നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.